ഹലോ, അപ്പം എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ചെറിയൊരു ബെനഫിറ്റ് വീഡിയോ ആണ്. അപ്പം കണ്ടില്ലേ, നല്ല അടിപൊളി ഭംഗിയുള്ള നല്ല മധുരമുള്ള ചെറിയ പുളിയൊക്കെ ഉള്ള ഒരു സ്ട്രോബെറി ബോക്സ് സ്ട്രോബെറി കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാനിത് ലുലുവിൽ പോയപ്പോൾ വാങ്ങിയതാണ് കേട്ടോ. അപ്പം ഏകദേശം ഇതിനൊരു എനിക്ക് തോന്നുന്നു 300 300 സംതിങ് എങ്ങാണ്ടായിട്ടുണ്ടായിരുന്നു. നല്ല ഇതിന് ഈ ഒരു സ്ട്രോബെറിക്ക് പറയുകയാണെങ്കിൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. എനിക്കിതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടൊന്നും അറിഞ്ഞിട്ടില്ലായിരുന്നു. അപ്പോൾ ഞാനിതെന്തായാലും വാങ്ങിയ സ്ഥിതിക്ക് ഞാനിതിനെക്കുറിച്ചൊന്ന് സെർച്ച് ചെയ്തപ്പോൾ കുറേ കാര്യങ്ങൾ അറിഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു ആ കാര്യങ്ങൾ നിങ്ങൾക്കും കൂടി ഒന്ന് ഷെയർ ചെയ്യാമെന്ന്. കാരണം ഇതുപോലുള്ള വീഡിയോകൾ ചെയ്തിട്ട് കുറേ ദിവസമായില്ലേ. അപ്പം നിങ്ങൾക്കും കൂടി ഞാനൊന്ന് ഷെയർ ചെയ്ത് തരാമെന്ന് വിചാരിച്ചു. അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്നും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ കാണുമ്പോൾ തന്നെ മാക്സിമം നിങ്ങളൊന്ന് വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാൻ ശ്രമിക്കുക. വീഡിയോ എത്ര നല്ല വീഡിയോ ഇട്ടാലും ലൈക്സ് വളരെ കുറവാണ്. അപ്പം നിങ്ങളുടെ ലൈക്സൊക്കെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് എനിക്ക്. അപ്പോൾ ഒട്ടും താമസിക്കാതെ തന്നെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. Come on. First of all, ഈ സ്ട്രോബെറി ഭയങ്കര ടേസ്റ്റുള്ളൊരു ഫ്രൂട്ടാണെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. പേഴ്സണൽ അഭിപ്രായമാണ് കേട്ടോ. കാരണം ഞാൻ കഴിച്ച് വെച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ നല്ല സ്വീറ്റൊന്നുമല്ല, ചെറിയ പുളിയും അങ്ങനെയൊക്കെ ഉള്ളൊരു ടേസ്റ്റാണ്. കഴിച്ചിട്ടുള്ളവർക്കറിയാം, കഴിക്കാത്തവർക്കായിട്ടാണ് കേട്ടോ. അപ്പം ഇതിൽ വിറ്റാമിൻ സി ഒരുപാട് നല്ല റിച്ച് വിറ്റാമിൻ സി ഉള്ളത് കൊണ്ട് തന്നെ ഇത് നമ്മുടെ ശരീരത്തിലെ ഇമ്മ്യൂണിറ്റി പവർ കൂട്ടാൻ വളരെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ഹാർട്ട് ഡെവലപ്മെൻറ്റിനൊക്കെ നല്ലൊരു മരുന്നാണ് ഈ സ്ട്രോബെറി. മാത്രമല്ല ചീത്ത കൊളസ്ട്രോളിനെ കുറയ്ക്കാൻ സഹായിക്കുന്നു. നമ്മുടെ ബ്രെയിൻ ഡെവലപ്മെൻറ്റിന് കൊച്ചു കുട്ടികൾക്ക് ചെറുപ്പം മുതൽ തന്നെ ഇത് കൊടുത്ത് ശീലിപ്പിക്കുന്നത് വളരെ നല്ലൊരു കാര്യമാണ്. അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന പല ചേഞ്ചസും, നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന പല പ്രശ്നങ്ങൾക്കും ഈ സ്ട്രോബെറി നല്ലൊരു മരുന്നാണ്. നമുക്ക് സ്ട്രോബെറി വാങ്ങുവാണെങ്കിൽ വീട്ടിൽ തന്നെ ഒരു ടോണർ ഉണ്ടാക്കുക, നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യുന്നത് നല്ലതാണ്. ഇൻസ്റ്റൻ്റായിട്ടൊരു ഗ്ലോ തരാനും നമ്മുടെ റിങ്കിൾസൊക്കെ മാറാനും ഈ സ്ട്രോബെറി. പിന്നെ നമ്മുടെ ഈ സൂര്യപ്രകാശം കൊണ്ട് നല്ല വെയിലൊക്കെ ഇല്ലേ, നമ്മുടെ ഈ സ്ട്രോബെറിയുടെ ഒരു പറഞ്ഞ പോലെ തന്നെ ഒരു ടോണർ ഉണ്ടാക്കി അത് മുഖത്ത് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ തന്നെ നമ്മുടെ ഈ ടാൻ പോലുള്ള പ്രശ്നങ്ങൾ മാറാനൊക്കെ നല്ലൊരു മരുന്നാണ്. ഇത് അധികം നല്ല വിലയായതുകൊണ്ടും എപ്പോഴും മാർക്കറ്റുകളിൽ കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടായതുകൊണ്ട് നമുക്കിത് എപ്പോഴും ചെയ്യാൻ പറ്റുന്നൊരു കാര്യമല്ല. പക്ഷേ കിട്ടുവാണെങ്കിൽ നിങ്ങളിത് മാക്സിമം മുതലാക്കാൻ ശ്രമിക്കുക. അത്രയ്ക്കും നല്ലൊരു ഫ്രൂട്ടാണ് സ്ട്രോബെറി. നമ്മുടെ യുവത്വം നിലനിർത്താൻ പറ്റിയ ഒരു മരുന്നാണ്, ഒരു ഫ്രൂട്ടാണ് സ്ട്രോബെറി. നമുക്ക് പ്രായമാകുന്നതിനനുസരിച്ച് നമ്മുടെ ശരീരത്തിൽ ഒരുപാട് ചേഞ്ചസ് വരും. നമ്മുടെ എല്ലിനായാലും പല്ലിന്, കണ്ണിന്, ഇതിനൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വരും. പക്ഷേ അതിൻ്റെ പ്രശ്നങ്ങൾ വളരെയധികം കുറയ്ക്കാൻ നമ്മളെ സഹായിക്കുന്ന നല്ലൊരു ഫ്രൂട്ടും കൂടിയാണ് സ്ട്രോബെറി. അതുകൊണ്ട് നമ്മൾ ഈ സ്ട്രോബെറി വാങ്ങുമ്പം പുളിയാണ് കവർപ്പാണെന്നൊക്കെ വിചാരിച്ചിട്ട് കഴിക്കാതിരിക്കേണ്ട, നിങ്ങളത് കഴിക്കുക. നല്ലൊരു അത്ഭുതകരമായ റിസൾട്ട് തരുന്നൊരു ഫ്രൂട്ടാണ് സ്ട്രോബെറി.
നമ്മുടെ ഫേസിൽ പെട്ടെന്ന് ഇൻസ്റ്റൻറ്റ് ഗ്ലോ വരാൻ സ്ട്രോബെറി വെച്ചൊരു പാക്ക് തന്നെ നമുക്ക് ഉണ്ടാക്കാവുന്നതാണ്. നമ്മുടെ സ്ട്രോബെറി എടുത്തിട്ട് നന്നായിട്ടൊന്ന് സ്മാഷ് ചെയ്തിട്ട് അതിലേക്ക് കുറച്ച് ഹണിയും കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മുടെ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്ത് അത് ഫേസിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഫേസിൽ തന്നെ പെട്ടെന്നൊരു ഗ്ലോ വരികയും നമ്മുടെ പെട്ടെന്നൊരു വൈറ്റനിങ് ആയ പോലെ ഫീൽ ചെയ്യുകയും ചെയ്യും. നിങ്ങളൊന്ന് മസ്റ്റ് ട്രൈ ചെയ്ത് നോക്കുക. അങ്ങനെ പിന്നെ ടാനൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ മാറിക്കിട്ടും. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് പെട്ടെന്ന് തന്നെ കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ ക്യാൻസർ പോലുള്ള അസുഖങ്ങൾ തടയാൻ പറ്റിയ ഒരു മരുന്നും കൂടിയാണ് സ്ട്രോബെറി. ഡെയിലി ഒരു സ്ട്രോബെറി വെച്ചൊക്കെ കഴിക്കുന്ന പറ്റിയാൽ അത് ഏറ്റവും നല്ലൊരു കാര്യമാണ്. നമുക്ക് നമ്മുടെ നാടുകളിൽ നിന്ന് അധികം കിട്ടാറില്ല, കിട്ടുവാണെങ്കിൽ കഴിക്കുന്നത് നല്ലൊരു കാര്യമാണ്. നമ്മുടെ മുടി വളർച്ചയ്ക്കും പറ്റിയ ഒരു മരുന്നും കൂടിയാണ് സ്ട്രോബെറി. നല്ലതായിട്ട് മുടി കൊഴിച്ചിലുള്ളവർക്ക്, മുടിക്ക് കട്ടിയില്ലാത്തവർക്ക്, പെട്ടെന്ന് പെട്ടെന്ന് പൊട്ടിപ്പോകുന്ന മുടികളുള്ളവരുണ്ടാവും. അങ്ങനെയുള്ളവർക്കൊക്കെ ഡെയിലി സ്ട്രോബെറി കഴിക്കുന്ന വഴി നമ്മുടെ മുടി വളർച്ച കൂട്ടുകയും മുടി നല്ല സ്ട്രോങ് ആൻഡ് തിക്കായിട്ട് നിലനിർത്തുകയും ചെയ്യുന്നു. സ്ട്രോബെറിയിൽ അടങ്ങിയിരിക്കുന്ന പൊട്ടാസ്യം നമ്മുടെ രക്തസമ്മർദ്ദം കുറയ്ക്കുകയും നിയന്ത്രിക്കാൻ സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ സ്ട്രോബെറി നമ്മുടെ ഡൈജഷൻ കറക്റ്റാക്കാനും നമ്മൾ ഡയറ്റൊക്കെ കൺട്രോൾ ചെയ്യുന്നവരൊക്കെ കാണും, അവർക്ക് പറ്റിയൊരു ഫ്രൂട്ടും കൂടെയാണ്. സ്ട്രോബെറിയിൽ ഒരു തരം നാരുകളുണ്ട്, അതാണ് നമ്മുടെ ഡൈജഷൻ കറക്റ്റാക്കാൻ സഹായിക്കുന്നത്. പിന്നെ എനിക്ക് പേഴ്സണലി തോന്നിയൊരു കാര്യം പറയാം, ഈ സ്ട്രോബെറി എന്ന് പറയുന്ന ഒരു ഫ്ലേവേർഡ് ഫ്രൂട്ടാണ്. കാരണം നല്ല ഒരു ഇതിൻ്റെ ഇലയ്ക്കായാലും ഇതിൻ്റെ ഈ ഒരു ഫ്രൂട്ടിനാണെങ്കിലും നല്ലൊരു മണമുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് വെച്ചിട്ടൊരു ടോണറോ അതിൻ്റെ ഒരു സിറമോ ഉപയോഗിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിന് നല്ലൊരു മണം കിട്ടാറുണ്ട്. നിങ്ങളത് ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇതിൽ ചെറിയൊരു പോയിൻ്റ് പറഞ്ഞു എന്നേ ഉള്ളൂ. സ്ട്രോബെറി വെറുതെ കഴിക്കാൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ നമുക്കിത് ഷേക്കാക്കി കുടിക്കാം. സ്ട്രോബെറി പാല് അതിൽ കുറച്ച് ഹണിയൊക്കെ മിക്സ് ചെയ്തിട്ട് ഷേക്കാക്കി നിങ്ങൾക്ക് കുടിക്കാവുന്നതാണ്. അതൊരു വേറെ ഒരു ഐസ്ക്രീമിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റ് വരും. അപ്പം നിങ്ങൾക്ക് മടുപ്പ് തോന്നിക്കില്ല കേട്ടോ. കാരണം ഇതിനൊരു ചെറിയ പുളി ഉള്ളത് കൊണ്ട് വെറുതെ കഴിക്കാൻ ചിലപ്പം ചിലർക്ക് മടിയുണ്ടാവും. എനിക്ക് ചില മടിയുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഷേക്കാക്കി കുടിക്കാം. അതല്ലെങ്കിൽ എന്താ സ്ട്രോബെറി കട്ട് ചെയ്തിട്ട് അതിൽ ഹണി ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് കഴിക്കാം. അങ്ങനെ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. അപ്പം എൻ്റെ ഈ കുഞ്ഞ് സ്ട്രോബെറി കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യാൻ ശ്രമിക്കുക. ഇത്രയേ ഉള്ളൂ വീഡിയോ. ഒരു കുഞ്ഞു വീഡിയോ ആയിരുന്നു ഇത്. കിട്ടിയപ്പം ഞാനൊന്ന് സെർച്ച് ചെയ്തു. അപ്പോൾ എനിക്കുണ്ടായ ചെറിയൊരു കാര്യം നിങ്ങൾക്കൊന്ന് ഷെയർ ചെയ്തത് മാത്രമേ ഉള്ളൂ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ലൈക്ക് ചെയ്യാൻ ശ്രമിക്കുക. ഇതുപോലുള്ള വീഡിയോകൾ വേണമെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. അപ്പം ബായ്.
ബൈ.
<laughs>